ഇന്ന് നമ്മൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വേഗം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വേഗം വീഡിയോ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മൈദപ്പൊടിയാണ്. അപ്പോൾ ഞാനൊരു ബൗളിൽ മൈദപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഒരു ഈ ഒരു സ്പൂണിന് അഞ്ച് സ്പൂണാണ് എടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ ഒരു അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുക, അങ്ങനെ മിക്സ് ചെയ്യുക കേട്ടോ. എന്നാലേ അതിൻ്റെ ആ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്നും ഒരു രണ്ട് സ്പൂണോളം നമുക്കിതൊന്ന് മാവ് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മാവിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ തയ്യാറാക്കൂലേ മാവ്, ആ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് വേണ്ടത്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ച് കട്ടിയില്ലാതെ ദോശ ഒന്ന് ചുട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. പിന്നെ ഈ ഒരു പാനിലാവുകൊണ്ട് ഞാൻ ദോശ ഇതിൽ തേച്ച് കൊടുക്കുന്നില്ല. ഞാൻ മാവിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സാധാ നമ്മുടെ ദോശക്കല്ലാണെങ്കിൽ ദോശക്കല്ലിൽ തന്നെ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ഓരോ ദോശയായിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ദോശ ആക്കി ചുടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ അതിലുള്ള ഫില്ലിങ്ങൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ മടക്കി ഇതൊന്ന് ചുട്ടെടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ദോശ ആദ്യം തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദോശയും ചുട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിതാ രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളി, അത് ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതും ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഉള്ളി ഉണ്ടല്ലോ, അതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്നും നിൽക്കണമെന്നില്ല കേട്ടോ. ആ ഉള്ളി വെന്ത് കിട്ടിയാൽ മാത്രം മതി. നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തീ കുറച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ അതാ ഉള്ളി വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഞാൻ ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ചെറിയ തക്കാളിയാണ് അതിലേക്ക് ചെറുതായി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൂടെ അതിലേക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതും നമ്മൾ നേരത്തെ ഉള്ളി മാത്രം വേവിച്ചില്ലേ അടച്ച് വെച്ചിട്ട്, അതുപോലെ തന്നെ ഇതും വേവിച്ചെടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ തക്കാളിയൊക്കെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി കറിവേപ്പില അല്ല, ഇനി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആവും ഇത്. ഈ ഒരു ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇത് നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ. ഇതെന്തിനാന്ന് വെച്ചാൽ ആ പൊടികളൊക്കെ നന്നായി ഈ ഉള്ളിയിലൊക്കെ പിടിച്ച് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാനിതിലേക്ക് സോയാ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അര ടീസ്പൂൺ സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ ചുട്ടെടുത്ത ഈ ഒരു കട്ടിയില്ലാത്ത ദോശ ഉണ്ടല്ലോ, ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ ഈ ഈ ഒരു സ്പൂണിന് ഓരോ സ്പൂൺ വീതം ആണ് ഈ ഒരു മസാല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വളരെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ ഒരു ദോശ ഇങ്ങനെ നാലാക്കി മടക്കും വേണം. അപ്പോൾ അതിനനുസരിച്ച് ഈ ഒരു മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഇതിങ്ങനെ നാലാക്കി മടക്കാം. അതിൻ്റെ ലാസ്റ്റുള്ള ആ ഒരു ലെയർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് കുറേശ്ശായിട്ട്, വളരെ കുറച്ച് മതി, അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് കുറച്ചാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ഭാഗം വേണം നമ്മുടെ പാനിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാന് ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ആ ഒരു പാനിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ദോശയുടെ ഈ ഒരു ഒട്ടിച്ച ഭാഗം ഉണ്ടല്ലോ, അത് നമ്മുടെ പാനിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് ഓരോന്നും ഇങ്ങനെ മസാല ഇട്ട് നാലാക്കി മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു പാനിൽ ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇതിപ്പോൾ ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പൈസിയാണ്. ഇതിലേക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടി ആയാൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ വേറൊരു ദിവസം മറ്റൊരു റെസിപ്പി ആയിട്ട് വരാം.